ഹലോ, വീണ്ടും ഒരു trip. ഇപ്പൊ ചെറിയ ട്രിപ്പാണ്, 2 ദിവസം vagamon.
vagamon.
അപ്പൊ എല്ലാ തവണയും നമ്മളെ ബൈക്കിലൊക്കെ കറങ്ങുന്ന കണ്ടിട്ട് പിള്ളേര് നമ്മളെ നെഞ്ചി കയറി പൊങ്കാലിടും. ഇടോ ഇടോ?
ഓ, ഇനി നമ്മളെ കൊണ്ടുപോയില്ലെങ്കിൽ ഇടി ഉറപ്പ്.
ഓ,
ആ ഇടി അവോയ്ഡ് ചെയ്യാനായിട്ട് ഇത്തവണ കിഡ്സൊക്കെ ആയിട്ട് ഞങ്ങളെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു ഔട്ടിങ്, 2 days വാഗമണിലാണ്, udayahills. വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കും, ഏത് രീതിയിലൊക്കെയാണ് trip പോണേന്നുള്ളത്.
ഇത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്.
അതെ, ഞങ്ങളെ കൂടെ പുതിയ രണ്ട് കില്ലാടികൾ കൂടെ കയറിയിട്ടുണ്ട്. ഒന്ന് സിദ്ധുവും പിന്നെ ഒന്ന് ഹരിയും. എവിടെ ഹരി? എവിടെ?
എവിടെ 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 എവിടെ?
ഈ trip നമ്മൾ പൊളിച്ചടുക്കും അല്ലേ ഹരിക്കുട്ടാ? യെസ്. vagamon നമ്മളെടുത്ത് തല കുത്തനെ വെക്കും. എങ്ങനെ വെക്കും?
ഓൾസോ ഞാൻ കാര്യം പറയട്ടെ, അതൊരു ഡിസാസ്റ്റർ പ്ലേസ് ആയിരുന്നു പണ്ട്.
എവിടാ ഡിസാസ്റ്റർ പ്ലേസ്?
കാരുണ്യ സ്ഥലം, കാരുണ്യ സ്ഥലം.
കഴിഞ്ഞ തവണ സിദ്ധു ഹരിയുടെ അച്ഛന്റെ കാലൊടിഞ്ഞ സ്ഥലമാണ് അവിടെ ഈ vagamon.
സംഭവം
ഇത് കഴിഞ്ഞ തവണ ആ ബോളിൽ തട്ടി അവന്റെ ഫാദർ, അച്ഛൻ പ്രമോദ്, നമ്മളെ കൂട്ടുകാരൻ ചങ്ക്, അവന്റെ കാല് ഒന്ന് ഒടിഞ്ഞു.
ബോളിൽ തട്ടി വീണു.
അപ്പൊ ആ ഓർമ്മ ഇപ്പോഴും അവന്റെ മനസ്സിലുണ്ട്. അതാണ് അവൻ പറഞ്ഞത് ഡിസാസ്റ്റർ പ്ലേസ് ആണ്, അതുകൊണ്ട് ബി കെയർഫുൾ.
ഡിസാസ്റ്റർ പ്ലേസ് ആണ് vagamon.
ഓക്കെ, ഫുട്ബോൾ ഉള്ള റിസോർട്ടിൽ നമ്മൾ പോവില്ല. അവിടെ ചെന്ന ഉടനെ നമ്മൾ ഫുട്ബോൾ മൊത്തം നോക്കും.
Only swimming pool.
അവിടെ ഫുട്ബോൾ ഉണ്ടെങ്കിൽ അതിനെ കുത്തിപ്പൊട്ടിച്ചളയും. ഓക്കെ, ഫുട്ബോൾ ചവിട്ടിയാണ് അച്ഛൻ വീണത്.
ഓ ഓ, കറക്റ്റ് കറക്റ്റ്.
അതുകൊണ്ട് ഇത്തവണ ചെന്ന ഉടനെ നമ്മൾ ആദ്യത്തെ ബാസ്കറ്റ് ബോൾ എടുത്തിട്ട് ഫുട്ബോൾ കളിച്ചച്ഛൻ.
അതല്ല, ബാസ്കറ്റ് ബോളിലാ.
അപ്പൊ ഇത്തവണ ചെന്ന ഉടനെ
അല്ല, ബാസ്കറ്റ് ബോൾ അവിടെ ഉള്ളൂ, ഫുട്ബോൾ ഇല്ല.
നമ്മൾ ചെന്ന ഉടനെ നമ്മൾ എന്ത് ചെയ്യണം?
ബാസ്കറ്റ് ബോൾ ഉണ്ട്.
എല്ലാ ബോളും തപ്പണം. എവിടെ ബോൾ, എല്ലാ ബോളും എടുത്ത് വിളക്കളെ അല്ലെങ്കിൽ കുത്തിപ്പൊട്ടിച്ച് കളയും.
ബോളെല്ലായിടത്തും വിളയറിയണം.
ഇതാണ് നമ്മളെ ഫസ്റ്റ് ടാർഗറ്റ്. ഓക്കെ, done.
ഓ, സ്വിമ്മിംഗ് Pool ഉള്ള ഹോട്ടൽ മാത്രമേ നമ്മൾ യൂസ് ചെയ്യാവുള്ളൂ.
അല്ല, നമ്മളെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വാട്ടർ ടാങ്കെങ്കിലും കാണും നമ്മൾ. ഓക്കെ,
എന്ത് ചെയ്യണത്? You know കാട
അത് അവരെടുത്തത്.
ഫോറസ്റ്റ് മുഴുവൻ കാടാണ് അമ്മച്ചി.
എന്താ നീ ചെയ്യുന്നത്?
ഈ ചെറുപ്പം
ഇറങ്ങാൻ വയ്യ.
നടക്കില്ല. അതാ
അല്ല ഗൈസ്, പറയൂ മിസ്റ്റർ
ഗാർലിക് നാൻ. ഇതെന്താ ഇത്?
ദവിയൽ.
The beautiful route, but Hari is sleeping.
ഏതോ ഒരു estate.
സുഖമായിട്ടുണ്ടോ?
ഉറങ്ങിയാ അവൻ? ഇപ്പൊ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ.
എടാ കള്ള, എടാ കള്ള Shambhu. Shambhu cat. This is Shambhu cat. Enjoy the beautiful landscape, Shambhu. Sidhu, are you watching?
ഹൊയ്യാ ഹൊയ് ഹൊയ്യാ ഹൊയ് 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 ഹൊയ്.
ഇറക്കല്ലേ?
ഓ, ഇതൊരുമാതിരി വൃത്തികെട്ട ടൈലാണ്. ടയർക്കും ഇവിടെ നിന്നുള്ള വ്യൂ സെറ്റ് ചെയ്ത് കിടക്കും.
ടോയ്ലറ്റ് വലുതാണ്.
ഇതൊക്കെ നമ്മുടെ ഫ്രൂട്ട് ബാസ്ക്കറ്റ്. ഇത് നമ്മുടെ, ഇതാണ് നമ്മുടെ റൂം. നല്ല അടിപൊളി ഡബിൾ ബെഡ്, ഒരു അലമാരമുണ്ട്. അലമാരക്കകത്ത് ഒരു കുട്ടിച്ചാത്തൻ, അലമാരയുടെ വേറൊരു കുട്ടിച്ചാത്തൻ ഉണ്ട്. നമുക്ക് വേറെ റൂമൊന്നും എടുക്കണ്ട, അവരിവിടെ കിടന്നോളും. ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.
ഈ കാണുന്നത് ഒരു റെയിൻബോ ആണ്. ശ്രദ്ധിച്ചു നോക്കണം. ശ്രദ്ധിച്ചു നോക്കിയാൽ റെയിൻബോ കാണാൻ പറ്റും. നമ്മൾ താമസിക്കുന്ന ഉദയ ഹിൽസിൽ നിന്നുള്ള വ്യൂ ആണ്. റെയിൻബോ ആണെന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചു നോക്കിയാലേ കാണാൻ പറ്റൂ കേട്ടോ. സൂം ചെയ്താലും കിട്ടില്ല. ദാ ഈ കാണുന്നതാണ് റെയിൻബോ.
Can someone push me? A little bit only. No, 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 no.
തന്നെ എന്തെങ്കിലും പിടിച്ചിരുന്നോളെ, അപ്പുറത്തെ വളയെ പോയി വിടരുത്. ഊഞ്ഞാലാട്ടിയായിട്ട് ഞാൻ
ഇത് പട്ടി സൗണ്ട് ഒക്കെ.
നമ്മൾ ചായക്കട എത്തി.
ചായ സൂപ്പർ, പഞ്ചാര ഇല്ലാതെ കുടിക്കണോണ്ട് ഒരു രസമില്ല.
ചായ കുടിക്കണ ഒരു ഫീൽ ഇല്ലല്ലേ? Evening walk. ഓ എന്റെ പൊന്നെ, എന്ത് താഴ്ച
ഇവിടെ നിന്ന് ഉരുളോന്ന് തോന്നുന്നല്ലോ.
നോക്കിയാ.
അടി, നീ ആലോചിച്ച് നോക്ക്, ഇവിടെ ഇതിന്റെ ഒരു 10 ഇരട്ടിയുള്ള.
എന്താണിത്? എന്തൊക്കെയാണ് ഇത്? എവിടെ ഇത്? എന്താണത് അവിടെ നിൽക്കുന്നു? ഏതോ ഒരു ചെടി. വീണ്ടും നമ്മൾ നടക്കുകയാണ്. Home stay and hotel Kochu എന്താ ആ സ്ഥലത്തിന് പേരെന്താ തന്നെ? കൊച്ചു കരിംതരുവി. ഹായ് തന, ഹായ് കൊറിയൻ ഗേൾ. ആ തിരിഞ്ഞ.
നിന്റെ ഫാമിലേക്ക് വാങ്ങിക്കണോ?
ഓ ഇനി അതിൻ്റെ വേറെ കുറവ് കൂടെ ഉള്ളു. ഒരു ഫോട്ടോഗ്രാഫർ ഇരുട്ടത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നു. ഫോട്ടോഗ്രാഫർ ഇരുട്ടത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നു.
ആ കാണിച്ചു തരാം ഫോട്ടോ.
തന്നെ എടുത്ത ഫോട്ടോ. സന്ധ്യയായപ്പോൾ എല്ലായിടവും ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. നല്ല തണുത്ത കാറ്റുണ്ട്. ഓ അവിടെ ദോ മൂണ് വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇത് സൂമില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അവിടെ നിന്നുള്ള വ്യൂ. കുറച്ചുകൂടി രാത്രി അടിപൊളിയായി. അവിടെയൊക്കെ ഇതൊക്കെ ഏതോ റിസോർട്ടാണ്. അപ്പുറത്തെ കുന്നിലുള്ള റിസോർട്ടാണ്. അവിടെയൊക്കെ ലൈറ്റിട്ട് അടിപൊളിയായിട്ടുണ്ട്. താഴെയായിട്ട് നമുക്കൊരു ചർച്ച് കാണാം. കണ്ടില്ലേ ഒരു ചർച്ച്.
നമ്മള് രാത്രി മുട്ട വാങ്ങിക്കാൻ പോയാണ്.
നമ്മളെ രാത്രിത്തെ ഡിന്നറിന് വേണ്ടിയിട്ടാണ്.
ഡിന്നറിന് വേണ്ടി ബുൾസൈ അടിക്കാനുള്ള പ്ലാനിൽ മുട്ട മേടിക്കാനായിട്ട് നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്, വാപ്പിയും മോളും.
നമ്മൾ മുട്ടയൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു പോയാണ്. അടുത്തുള്ള കടയാണ്. ഇതാണ് ഗൈസ് വ്യൂ. ഇവിടെ മിന്നണ ഡിസ്കോ ലൈറ്റ് ആണ്.
നമ്മളെ റൂം കാണിച്ചു, റൂം കാണിച്ചു.
നമ്മളെ റൂം, നമ്മളെ ഇതാണ് സ്ഥലം.
ഇതിന്റെ താഴെയാണ് കേസ്. ഞങ്ങളിവിടെയാണ്. ഈ ഫുൾ വില്ല നമ്മൾ എടുത്തിട്ടുണ്ട് കേസ്.
ഡിസ്കോ ലൈറ്റ് ആണ് തോന്നണത്. അതേ വല്ല കുഴപ്പമുള്ളതാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ഇത് ഇവിടുത്തെ സ്റ്റൈലാണെന്ന് തോന്നുന്നു കേസ്.
യെസ്,
അതേ വോൾട്ടേജ് പ്രശ്നമാണോ എന്ന് അറിയില്ല കേസ്. ഇവിടെ പ്രേതഭൂത പിശാചികളുള്ള സ്ഥലമാണെന്നാണ് പറയുന്നത് കേസ്.
തള്ളു തള്ളു
പ്രേതങ്ങൾ വരുമ്പോൾ ഇങ്ങനെ ലൈറ്റ് അണയാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട് കേസ്. സത്യമാണോ കേസ്?
മുട്ട.